ബിജെപിയുടെ എല്ലാ വാഗ്ദാനങ്ങളും യൂടേൺ അടിക്കുന്ന കാലത്ത് സ്വയം ഒരു തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ പറ്റാത്ത ദുർഘടം പിടിച്ച സാഹചര്യത്തിൽ അമിത്ഷാ പറയുന്നു ആർട്ടിക്കിൾ 370 ഒരിക്കലും തിരിച്ചു വരില്ല എന്ന്. കൂടാതെ കഴിഞ്ഞ 10 വർഷത്തെ കാലഘട്ടം രാജ്യത്തിന്റെയും ജമ്മു കാശ്മീരിന്റെയും ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നതാണ്. ഒപ്പം നല്ല ഭരണം തുടരാൻ തന്റെ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ അമിത്ഷാ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷം കാശ്മീർ ജനത അവരുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ തുന്നിപ്പിടിപ്പിക്കാവുന്ന കറുത്ത അധ്യായങ്ങളാണ് അവർക്ക്, അല്ലാതെ സ്വർണ്ണലിപികളല്ല. എന്തിനേറെ പറയണം, കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ മോദി പറഞ്ഞു കാശ്മീർ സുരക്ഷിത വഴികളിലാണ്, സമാധാനത്തിന്റെ പാതയിലാണ് എന്നൊക്കെ. പക്ഷെ അതിന്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെ നുഴഞ്ഞുകയറ്റവും ഭീകരാക്രമണവും അരങ്ങേറി ജവാന്മാർ കൊല്ലപ്പെട്ടതോടെ മോദി ആ പറഞ്ഞ ഗ്യാരണ്ടിയും നിമിഷങ്ങൾക്കകം തകർന്നടിഞ്ഞു എന്നുള്ളതാണ്. ഈ ആർട്ടിക്കിൾ യുവാക്കളുടെ കൈകളിൽ ആയുധങ്ങളും കല്ലുകളും നൽകുകയും തീവ്രവാദത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം എന്തു തന്നെ ആയാലും ഗുജ്ജറുകൾക്കും ബക്കർവാളുകൾക്കും പഹാഡികൾക്കും അനുവദിച്ച സംവരണം തൊടാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല എന്ന് ഒമർ അബ്ദുള്ളയോട് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്നും അമിത്ഷാ പറയുന്നുണ്ട്. ഒമർ അബ്ദുള്ള എന്ന കാശ്മീരിന്റെ മുഖ്യമന്ത്രിയെ വരെ വീട്ടു തടങ്കലിലാക്കി അമിത്ഷായ്ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ തോൽവി ഉറപ്പിച്ചിരിക്കുകയാണ് ബിജെപി. ഏതെങ്കിലും തരത്തിൽ വിജയിച്ചു കയറണോ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കണോ, കനത്ത പരാജയമെന്ന് പറയിപ്പിക്കാതിരിക്കാനൊക്കെയായി ലഡാക്കിന് പുതിയ 5 ജില്ല കൊടുത്തുകൊണ്ട് ഇതേ അമിത്ഷാ പറഞ്ഞു വികസനം വാതിൽക്കൽ എന്ന്. ഇത് പറയുന്ന സമയത്താണ് മണിപ്പൂർ കത്തുകയാണ് എന്നോർക്കണം. മുഖ്യമന്ത്രിയുടെ വീടിന് നേരെ വരെ പീരങ്കികൾ പാഞ്ഞെടുക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്യുമ്പോഴാണ് മറ്റൊരു കാര്യം കൂടി അമിത്ഷാ കാശ്മീരിനെ മുൻനിർത്തി പറയുന്നത്. ഈ ആർട്ടിക്കിൾ യുവാക്കൾക്ക് കൈകളിൽ ആയുധങ്ങളും കല്ലുകളും തീവ്രവാദത്തിന്റെ പാതയും നൽകി എന്ന്. അതുകൊണ്ട് ഇനിയും നല്ല വികസനത്തിന് സമാധാനത്തിനൊക്കെയായി ബിജെപിയെ വിജയിപ്പിക്കണമെന്നാണ്. എന്തുമാത്രം വിരോധാഭാസമാണ് എന്നോർക്കണം.